ചെങ്ങാലൂരിൽ അനധികൃത ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. ചെങ്ങാലൂർ ശാന്തിനഗർ പുതുപ്പള്ളി വീട്ടിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ജയപ്രകാശിനെയാണ് വിൽപ്പനയ്ക്കായി കൊണ്ടുവരികയായിരുന്ന എട്ട് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പിടികൂടിയത്.
ലഹരി ഉപയോഗം, വിൽപ്പന, കൈമാറ്റം എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് നേരിട്ടറിയിക്കാനുള്ള കേരള പോലീസിന്റെ യോദ്ധാവ് നമ്പറിലേക്ക് വന്ന സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പുതുക്കാട് പോലീസ് ഇയാളെ പിടികൂടിയത്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സജീഷ് കുമാർ, സബ് ഇൻസ്പെക്ടർമാരായ N Pradeep, A V Lalu, DANSAF S ഐമാരായ V G Stephen, Roy Paulose, P M Moosa, A S I V U Siljo, senior civil police ഓഫീസർമാരായ എ യു റെജി, ഷിജോ തോമസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. മയക്കുമരുന്നിന്റെ ഉപയോഗവും വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് വാട്സപ്പ് വഴി ഒമ്പത് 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 അഞ്ച് ഒമ്പത് ആറ് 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 എന്ന നമ്പറിൽ കൃത്യമായ വിവരങ്ങൾ ഓഡിയോ, വീഡിയോ, ടെക്സ്റ്റ് മെസ്സേജ് രൂപത്തിൽ അയക്കാവുന്നതാണെന്നും ഈ നമ്പറിലേക്ക് വിവരം കൈമാറുന്നവരുടെ പേര് വിവരങ്ങൾ സുരക്ഷിതമായിരിക്കുമെന്നും പോലീസ് അറിയിച്ചു.